ശ്രീ പരമഹംസ യോഗാനന്ദയുടെ ഒരു യോഗിയുടെ ആത്മകഥയിലെ മുപ്പത്തി ഒൻപതാമത്തെ അധ്യായം. കത്തോലിക്ക വിശുദ്ധ തെരേസ നോയ്മാൻ. ഭാരതത്തിലേക്ക് മടങ്ങിവരൂ. ഞാൻ നിനക്ക് വേണ്ടി ക്ഷമയോടെ പതിനഞ്ച് കൊല്ലം കാത്തിരുന്നു കഴിഞ്ഞു. താമസിയാതെ ഞാൻ ഈ ദേഹത്തിൽ നിന്ന് പ്രകാശമാനമായ അനന്തധാമത്തിലേക്ക് നീന്തി അകലും. യോഗാനന്ദ, വന്നു ചേരൂ. എൻ്റെ ഉള്ളിലെ കാതിൽ ശ്രീ യുക്തേശ്വരൻ്റെ ശബ്ദം നെട്ടലുണ്ടാകുമാറ് മുഴങ്ങി. മൗണ്ട് വാഷിംഗ്ടൺ ആസ്ഥാനത്തിൽ ധ്യാനത്തിലിരിക്കുകയായിരുന്നു ഞാൻ. ഇമ വെട്ടുന്ന നേരം കൊണ്ട് പതിനായിരം മൈലുകൾ താണ്ടി അദ്ദേഹത്തിൻ്റെ സന്ദേശം ഒരു കൊള്ളിമീൻ പോലെ എൻ്റെ സത്തയിൽ കടന്നു വന്നു. പതിനഞ്ച് സംവത്സരങ്ങൾ. അതെ, എനിക്ക് ബോധ്യം വന്നു. ഇപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയഞ്ചാണ്. എൻ്റെ ഗുരുദേവൻ്റെ സിദ്ധാന്തങ്ങൾ പ്രചരിപ്പിക്കുന്നതിന് പതിനഞ്ച് കൊല്ലം ഞാൻ അമേരിക്കയിൽ ചെലവിട്ട് കഴിഞ്ഞു. ഇപ്പോൾ അദ്ദേഹം എന്നെ തിരിച്ചു വിളിക്കുന്നു. അല്പസമയം കഴിഞ്ഞ് എനിക്കുണ്ടായ അനുഭവം ഒരു പ്രിയ സ്നേഹിതൻ ജെയിംസ് ജെ ലിനിനോട് ഞാൻ പറഞ്ഞു. നിത്യേനയുള്ള ക്രിയായോഗാനുഷ്ഠാനം കൊണ്ട് അദ്ദേഹത്തിൻ്റെ ആത്മീയ പുരോഗതി അത്ര എടുത്തു പറയത്തക്കതായിരുന്നതിനാൽ ഞാൻ പലപ്പോഴും അദ്ദേഹത്തെ പുണ്യാത്മാവ് ലിൻ എന്ന് വിളിച്ചിരുന്നു. ഈ പ്രാചീന യോഗാമാർഗത്തിലൂടെ യഥാർത്ഥ ആത്മസാക്ഷാത്കാരം ലഭിച്ച സിദ്ധന്മാരെ പാശ്ചാത്യ ദേശങ്ങളും സൃഷ്ടിക്കുമെന്ന ബാബാജിയുടെ പ്രവചനത്തിൻ്റെ സാഫല്യം ഇദ്ദേഹത്തിലും മറ്റനേകം പാശ്ചാത്യരിലും ഞാൻ സന്തോഷത്തോടെ കാണുന്നു. എൻ്റെ യാത്രയ്ക്ക് വേണ്ട പണം സംഭാവന നൽകാൻ ശ്രീ ലിൻ മഹാമനസ്കതയോടെ നിർബന്ധം കാട്ടി. സാമ്പത്തിക പ്രശ്നം അങ്ങനെ പരിഹരിക്കപ്പെട്ടപ്പോൾ യൂറോപ്പ് വഴി ഭാരതത്തിലേക്ക് കപ്പൽ യാത്ര ചെയ്യാൻ ഞാൻ ഒരുക്കങ്ങൾ നടത്തി. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയഞ്ച് മാർച്ചിൽ കാലിഫോർണിയ സ്റ്റേറ്റിൻ്റെ നിയമങ്ങളനുസരിച്ച് സെൽഫ് റിയലൈസേഷൻ ഫെലോഷിപ്പ് മതേതരവും ലാഭേച്ഛരഹിതവും ശാശ്വതവുമായി നിലനിൽക്കാൻ ഉദ്ദേശിച്ചിട്ടുള്ളതുമായൊരു സംഘടനയായി ഞാൻ പ്രമാണം ചെയ്തു. എൻ്റെ പുസ്തകങ്ങളുടെ അവകാശമുൾപ്പെടെ എൻ്റെ എല്ലാ സ്വത്തുക്കളും ഞാൻ സെൽഫ് റിയലൈസേഷൻ ഫെലോഷിപ്പിന് സംഭാവന ചെയ്തു. മതപരവും വിദ്യാഭ്യാസപരവുമായ മിക്ക സ്ഥാപനങ്ങളെയും പോലെ സെൽഫ് റിയലൈസേഷൻ ഫെലോഷിപ്പ് അതിൻ്റെ അംഗങ്ങളിൽ നിന്നും പൊതുജനങ്ങളിൽ നിന്നുമുള്ള നിക്ഷേപങ്ങൾ കൊണ്ടും സംഭാവനകൾ കൊണ്ടുമാണ് നിലനിൽക്കുന്നത്. ഞാൻ തിരിച്ചു വരും, എൻ്റെ വിദ്യാർത്ഥികളോട് ഞാൻ പറഞ്ഞു. ഞാൻ അമേരിക്കയെ ഒരു കാലത്തും മറക്കുകയില്ല. ലോസ് ആഞ്ചൽസിൽ വെച്ച് പ്രിയപ്പെട്ട സുഹൃത്തുക്കൾ നൽകിയ യാത്രയയപ്പ് സൽക്കാരവേളയിൽ ഞാൻ ആ മുഖങ്ങളിൽ ദീർഘനേരം നോക്കിയിരുന്നിട്ട് കൃതജ്ഞതയോടെ ചിന്തിച്ചു, പ്രഭോ, അങ്ങയെ ഏകദാതാവായി സ്മരിക്കുന്നവന് മനുഷ്യരുടെ ഇടയിൽ സൗഹൃദത്തിൻ്റെ മാധുര്യത്തിന് ഒരിക്കലും കുറവ് വരികയില്ല.
ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയഞ്ച് ജൂൺ ഒൻപതാം തീയതി യൂറോപ്പ എന്ന കപ്പലിൽ ന്യൂയോർക്കിൽ നിന്ന് ഞാൻ യാത്ര തിരിച്ചു. രണ്ട് വിദ്യാർത്ഥികൾ എന്നെ അനുഗമിച്ചു. എൻ്റെ സെക്രട്ടറി മിസ്റ്റർ സി റിച്ചാർഡ് റൈറ്റും സിൻസിനാറ്റിയിൽ നിന്ന് മുതിർന്ന ഒരു വനിത മിസ് എറ്റി ബ്ലെച്ചും. സമുദ്രത്തിൻ്റെ പ്രശാന്തി നിറഞ്ഞ ദിനങ്ങൾ ഞങ്ങൾ ആസ്വദിച്ചു. ഇത് കഴിഞ്ഞ ആഴ്ചകളിലെ തിരക്കുകളിൽ നിന്നും ഇത് കഴിഞ്ഞ ആഴ്ചകളിലെ തിരക്കിൽ നിന്നും സ്വാഗതാർഹമായൊരു വ്യതിയാനമായിരുന്നു. ഞങ്ങളുടെ വിശ്രമവേള അധികം നീണ്ടുനിന്നില്ല. ആധുനിക നൗകകളുടെ ഗതിവേഗത്തിന് ഖേദകരമായ ചില വശങ്ങളുമുണ്ട്. ജിജ്ഞാസുക്കളായ മറ്റേതൊരു സഞ്ചാരി സംഘത്തെയും പോലെ അതിവിപുലവും പുരാതനവുമായ ലണ്ടൻ നഗരത്തിൽ ഞങ്ങൾ ചുറ്റി നടന്നു. ഞാൻ എത്തിയതിൻ്റെ അടുത്ത ദിവസം കാക്സ്റ്റൺ ഹാളിൽ ഒരു വിശാലമായ സഭയെ അഭിസംബോധന ചെയ്യാൻ എനിക്ക് ക്ഷണം ലഭിച്ചു. സർ ഫ്രാൻസിസ് യങ് ഹസ്ബൻഡ് ആണ് എന്നെ ശ്രോതാക്കൾക്ക് പരിചയപ്പെടുത്തിയത്. സർ ഹാരി ലോഡ്രന്റെ അതിഥികളായി സ്കോട്ട്ലൻഡിലെ അദ്ദേഹത്തിൻ്റെ എസ്റ്റേറ്റിൽ ഞങ്ങൾ സന്തോഷകരമായ ഒരു ദിവസം ചെലവഴിച്ചു. ബവേറിയയിലേക്ക് ഒരു തീർത്ഥാടനം നടത്തണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ടായിരുന്നതിനാൽ ഏതാനും ദിവസങ്ങൾ കഴിഞ്ഞ് ഞങ്ങളുടെ ചെറുസംഘം ഇംഗ്ലീഷ് ചാനൽ കടന്ന് യൂറോപ്യൻ ഭൂഖണ്ഡത്തിൽ പ്രവേശിച്ചു. കോണേഴ്സ്റോയിത്തിലെ തെരേസ നോയ്മൻ എന്ന കത്തോലിക്ക വിശുദ്ധയെ സന്ദർശിക്കാനുള്ള ഒരേ ഒരവസരം ഇതായിരിക്കുമെന്ന് എനിക്ക് തോന്നി. കൊല്ലങ്ങൾക്ക് മുമ്പ് തെരേസ നോയ്മാനെ പറ്റി വിസ്മയകരമായ ഒരു വിവരണം ഞാൻ വായിച്ചിരുന്നു. ആ ലേഖനത്തിലെ വസ്തുതകൾ താഴെ കുറിക്കുന്നു. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി എട്ടിൽ ദുഃഖ വെള്ളിയാഴ്ച ജനിച്ച തെരേസയ്ക്ക് ഇരുപത് വയസ്സിൽ ഒരു അപകടത്തിൽ പരിക്കേറ്റു. അവർ അന്ധയാവുകയും അവരുടെ ശരീരം തളരുകയും ചെയ്തു. The little flower എന്ന അപരനാമത്തോടു കൂടിയ ലിസിയുവിലെ തെരേസ വിശുദ്ധയോടുള്ള പ്രാർത്ഥനകളിലൂടെ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്നിൽ അവൾ അത്ഭുതകരമായി കാഴ്ചശക്തി വീണ്ടെടുത്തു. പിന്നീട് തെരേസ നോയ്മാന്റെ കൈകാലുകൾ നിമിഷനേരം കൊണ്ട് സുഖം പ്രാപിച്ചു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്ന് മുതൽ ഒരു ദിവസം നിവേദിച്ച് ഒരു ചെറിയ അപ്പം വിഴുങ്ങുന്നത് ഒഴിച്ചാൽ തെരേസ ആഹാരപാനീയങ്ങൾ പൂർണ്ണമായും വെടിഞ്ഞിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയാറിൽ തെരേസയുടെ തലയിലും മാറിലും കൈകാലുകളിലും ക്രിസ്തുദേവന്റെ തിരുമുറിവുകൾ പ്രത്യക്ഷപ്പെട്ടു. എല്ലാ വെള്ളിയാഴ്ചയും തൻ്റെ ശരീരത്തിൽ ക്രിസ്തുവിൻ്റെ ചരിത്രപ്രസിദ്ധമായ യാതനകൾ അനുഭവിച്ചുകൊണ്ട് അവർ ക്രിസ്തുവിൻ്റെ പീഡനാനുഭവങ്ങളിൽ കൂടി കടന്നുപോകുന്നു. സാധാരണഗതിയിൽ അവരുടെ ഗ്രാമത്തിലെ ലളിതമായ ജർമ്മൻ ഭാഷ മാത്രം അറിയുന്ന തെരേസ വെള്ളിയാഴ്ചകളിലെ സമാധികളിൽ പ്രാചീന അരാമിക് എന്ന് പണ്ഡിതന്മാർ തിരിച്ചറിഞ്ഞിട്ടുള്ള പദശകലങ്ങൾ ഉച്ചരിക്കുന്നു. അവരുടെ ദർശനവേളകളിൽ അവസരോചിതമായി അവർ ഹീബ്രുവോ ഗ്രീക്കോ സംസാരിക്കുന്നു. പള്ളി മേധാവികളുടെ അനുവാദത്തോടെ തെരേസയെ ഒട്ടേറെ അവസരങ്ങളിൽ ശാസ്ത്രീയ നിരീക്ഷണത്തിന് വിധേയയാക്കിയിട്ടുണ്ട്.
ഒരു പ്രൊട്ടസ്റ്റന്റ് ജർമ്മൻ പത്രത്തിന്റെ പത്രാധിപർ ഡോക്ടർ ഫ്രീറ്റ്സ് ഗേർലിക് ഈ കത്തോലിക്ക കാപട്യത്തിന്റെ കള്ളി വെളിച്ചത്താക്കാൻ കോർണേസ്ട്രായത്തിലേക്ക് പോയി. പക്ഷേ അവരുടെ ജീവചരിത്രം ഭക്ത്യാദരപൂർവം എഴുതുന്നതിൽ അത് കലാശിച്ചു. പതിവ് പോലെ പൗരസ്ത്യ പാശ്ചാത്യ ദേശങ്ങളിൽ എവിടെയായാലും ഒരു ദിവ്യദേഹത്തെ കണ്ടുമുട്ടുന്നതിൽ ഞാൻ ഉത്സുകനായിരുന്നു. ജൂലൈ പതിനാറാം തീയതി ഞങ്ങളുടെ ചെറിയ സംഘം കൗതുകകരമായ കോർണേസ്ട്രായത്ത് ഗ്രാമത്തിൽ പ്രവേശിച്ചപ്പോൾ ഞാൻ സന്തോഷിച്ചു. അമേരിക്കയിൽ നിന്ന് ഞങ്ങളോടൊപ്പം കൊണ്ടുവന്ന ഫോർഡ് കാറിലും ഒരു അമേരിക്കക്കാരൻ ചെറുപ്പക്കാരൻ, ഒരു പ്രായം ചെന്ന സ്ത്രീ, നീണ്ട തലമുടി കോട്ട് കോളറിനുള്ളിൽ ഒതുക്കിയ ഒലീവ് നിറമുള്ള ഒരു പൗരസ്ത്യൻ എന്നിങ്ങനെ വൈവിധ്യമാർന്ന അതിലെ യാത്രക്കാരിലും ബവേറിയയിലെ കൃഷിവലർ സജീവ താൽപ്പര്യം കാട്ടി. ജെറേനിയം പൂക്കൾ വിടർന്ന് വികസിച്ചു നിന്നിരുന്ന ഒരു പഴയ കിണറ്റിൻകരയിലെ വൃത്തിയും വെടുപ്പുമുള്ള തെരേസയുടെ കുടിൽ, കഷ്ടമെന്ന് പറയട്ടെ, നിശബ്ദതയിൽ അടഞ്ഞുകിടക്കുകയായിരുന്നു. അയൽവാസികൾക്കോ ഞങ്ങളെ കടന്നുപോയ സ്ഥലം പോസ്റ്റ്മാന് പോലുമോ അവരെപ്പറ്റി ഒരു വിവരവും നൽകാൻ കഴിഞ്ഞില്ല. മഴ പെയ്യാൻ തുടങ്ങി. എൻ്റെ സഹചാരികൾ തിരിച്ചു പോകാമെന്ന് നിർദ്ദേശിച്ചു. പാടില്ല, ഞാൻ തറപ്പിച്ചു പറഞ്ഞു. തെരേസയെപ്പറ്റി എന്തെങ്കിലും വിവരം ലഭിക്കുന്നതുവരെ ഞാൻ ഇവിടെ തന്നെ നിൽക്കും. രണ്ടു മണിക്കൂർ കഴിഞ്ഞപ്പോഴും ഞങ്ങൾ ആ അസുഖകരമായ മഴയിൽ ഞങ്ങളുടെ കാറിൽ തന്നെ ഇരിക്കുകയായിരുന്നു. ഈശ്വര, അവർ സ്ഥലം വിട്ടെങ്കിൽ അങ്ങ് എന്നെ എന്തിനാണ് ഇവിടേക്ക് നയിച്ചത്? ഞാൻ പരിഭവത്തോടെ നെടുവീർപ്പിട്ട് പറഞ്ഞു. ഇംഗ്ലീഷ് സംസാരിക്കുന്ന ഒരാൾ തൻ്റെ സഹായം ഭവ്യതയോടെ വാഗ്ദാനം ചെയ്തുകൊണ്ട് ഞങ്ങളുടെ അടുത്തു വന്നു നിന്നു. തെരേസ എവിടെയാണെന്ന് എനിക്ക് തീർച്ച പറയാൻ കഴിയില്ല, അദ്ദേഹം പറഞ്ഞു. പക്ഷേ ഇവിടെ നിന്ന് എൺപത് മൈൽ അകലെ ഐക്സ്റ്റാറ്റ് സർവകലാശാലയിലെ വിദേശ ഭാഷകളുടെ അധ്യാപകൻ പ്രൊഫസർ ഫ്രാൻസ് വൂഡ്സിൻ്റെ വീട്ടിൽ അവർ ഇടയ്ക്കിടെ സന്ദർശനം നടത്താറുണ്ട്. അടുത്ത പ്രഭാതത്തിൽ ഞങ്ങളുടെ സംഘം പ്രശാന്തമായ ഐക്സ്റ്റാറ്റ് നഗരത്തിൽ പ്രവേശിച്ചു. ഡോക്ടർ വൂച്ച് അദ്ദേഹത്തിൻ്റെ വീട്ടിൽ ഞങ്ങളെ സൗഹൃദത്തോടെ സ്വീകരിച്ചു. അതെ, തെരേസ ഇവിടെയുണ്ട്. സന്ദർശകരുടെ വിവരം അവരെ അറിയിച്ചു. അവരുടെ മറുപടിയുമായി ഒരു ദൂതൻ ഉടനെ എത്തി. അനുവാദം കൂടാതെ ആരെയും കാണരുതെന്ന് ബിഷപ്പ് എനിക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ടെങ്കിലും ഭാരതത്തിൽ നിന്നുള്ള പുണ്യാത്മാവിനെ ഞാൻ സ്വീകരിക്കാം. ഈ വാക്കുകൾ എന്നെ അഗാധമായി സ്പർശിച്ചു. ഡോക്ടർ വുഡ്സിൻ്റെ പിന്നാലെ ഞാൻ മുകളിലത്തെ നിലയിലെ ഇരിപ്പുമുറിയിലേക്ക് പോയി. തെരേസ ഉടനെ മുറിയിലെത്തി. ശാന്തിയുടെയും സന്തോഷത്തിൻ്റെയും ഒരു ദിവ്യശോഭ അവർ പ്രസരിപ്പിച്ചു.
അവർ ഒരു കറുത്ത കുപ്പായവും തൂവെള്ള ശിരോവസ്ത്രവും ധരിച്ചിരുന്നു. അപ്പോൾ അവരുടെ പ്രായം മുപ്പത്തിയേഴായിരുന്നെങ്കിലും അവർ അതിലും ചെറുപ്പമായാണ് കാണപ്പെട്ടത്. അവർക്ക് ശിശു സമാനമായ സ്നിഗ്ധതയും വശ്യതയും ഉണ്ടായിരുന്നു. ആരോഗ്യം തുളുമ്പുന്ന വടിവൊത്ത ഉടലും റോസാതളം പോലെ കവിളുകളുള്ള പ്രസാദവതിയായ ഈ വിശുദ്ധ ആഹാരം കഴിക്കാറില്ല. ഏറെ മൃദുവായ ഒരു ഹസ്തദാനത്താൽ തെരേസ എന്നെ ഉപചരിച്ചു. പരസ്പരം ഈശ്വരപ്രേമികളെന്നറിഞ്ഞ് നിശബ്ദമായ ആത്മസംവാദത്തിൽ ഞങ്ങൾ പുഞ്ചിരിച്ചു. ഡോക്ടർ ബൂച്ച് ദയാപൂർവം ഒരു ദ്വിഭാഷിയുടെ സേവനമനുഷ്ഠിക്കാൻ സന്നദ്ധനായി. ഞങ്ങൾ ഇരുന്നപ്പോൾ തെരേസ നിഷ്കളങ്കമായ കൗതുകത്തോടെ എന്നെ നോക്കുന്നത് ഞാൻ ശ്രദ്ധിച്ചു. ബവേറിയയിൽ ഹിന്ദുക്കൾ അപൂർവമായിരുന്നുവെന്ന് വ്യക്തം. നിങ്ങൾ ആഹാരമൊന്നും കഴിക്കാറില്ലേ? ഉത്തരം അവരുടെ വാക്കുകളിൽ തന്നെ എനിക്ക് കേൾക്കണമായിരുന്നു. ഇല്ല, എന്നും രാവിലെ ആറുമണിക്ക് കുർബാനയുടെ ഒരു അപ്പമല്ലാതെ മറ്റൊന്നുമില്ല. അപ്പത്തിന് എന്തു വലിപ്പമുണ്ട്? കടലാസ് പോലെ കനം കുറഞ്ഞ് ഒരു ചെറിയ നാണയത്തിൻ്റെ വലിപ്പം, അവർ തുടർന്നു. ഞാനത് ഒരു വ്രതമെന്ന നിലയിൽ കഴിക്കുന്നു. നിവേദിച്ചതല്ല എങ്കിൽ എനിക്കത് വിഴുങ്ങാൻ കഴിയുകയില്ല. പന്ത്രണ്ട് കൊല്ലക്കാലം മുഴുവൻ അതുമാത്രം കഴിച്ച് നിങ്ങൾക്ക് ജീവിക്കാൻ തീർച്ചയായും കഴിയുമായിരുന്നില്ല. ഉവ്വോ, ഞാൻ ഈശ്വരൻ്റെ പ്രകാശത്തിൽ ജീവിക്കുന്നു. അവരുടെ ഉത്തരം എത്ര ലളിതം, എത്ര ഐൻസ്റ്റീനിയൻ. സൂക്ഷ്മാകാശം, സൂര്യൻ, വായു എന്നിവയിൽ നിന്ന് നിങ്ങളുടെ ശരീരത്തിലേക്ക് ഊർജം പ്രവഹിക്കുന്നുവെന്ന് നിങ്ങൾക്കറിയാമെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. പെട്ടെന്ന് അവരുടെ മുഖത്ത് ഒരു പുഞ്ചിരി വിടർന്നു. ഞാൻ എങ്ങനെ ജീവിക്കുന്നുവെന്ന് നിങ്ങൾ മനസ്സിലാക്കുന്നതിൽ എനിക്ക് അതീവ സന്തോഷമുണ്ട്. നിങ്ങളുടെ വിശുദ്ധമായ ജീവിതം ക്രിസ്തുദേവൻ പറഞ്ഞ സത്യത്തിൻ്റെ ഒരു നിത്യദൃഷ്ടാന്തമാണ്. മനുഷ്യൻ അപ്പം കൊണ്ട് മാത്രമല്ല ജീവിക്കുന്നത്, ദൈവത്തിൻ്റെ തിരുവായിൽ നിന്ന് പുറപ്പെടുന്ന എല്ലാ വചനങ്ങളാലും അത്രേ. എൻ്റെ വിശദീകരണത്തിൽ അവർ വീണ്ടും സന്തോഷം പ്രകടിപ്പിച്ചു. തീർച്ചയായും അത് അങ്ങനെ തന്നെ. മനുഷ്യന് ഈശ്വരൻ്റെ അദൃശ്യമായ പ്രകാശത്താൽ ജീവിക്കാൻ കഴിയുമെന്നും അല്ലാതെ ആഹാരം മാത്രം കൊണ്ടല്ല അത് സാധ്യമാകുക എന്നും തെളിയിക്കാം. ഇന്ന് ഞാൻ ഭൂമിയിലുള്ളതിൻ്റെ ഒരു ഉദ്ദേശം അതാണ്. ആഹാരമില്ലാതെ ജീവിക്കുന്നത് എങ്ങനെയെന്ന് മറ്റുള്ളവരെ പഠിപ്പിക്കാൻ നിങ്ങൾക്ക് കഴിയുമോ? അവർ ഒരൽപ്പം അമ്പരന്നതുപോലെ കാണപ്പെട്ടു. എനിക്കതിന് കഴിയുകയില്ല. ഈശ്വരൻ അത് ആഗ്രഹിക്കുന്നില്ല. അവരുടെ ശക്തിയാർന്ന കമനീയമായ കൈകളിൽ എൻ്റെ നോട്ടം പതിഞ്ഞപ്പോൾ രണ്ട് കൈത്തലത്തിൻ്റെയും പിന്നിൽ അടുത്ത കാലത്തുണങ്ങിയ ചതുരാകൃതിയിലുള്ള ഓരോ മുറിപ്പാട് തെരേസ എനിക്ക് കാട്ടിത്തന്നു. കൈവെള്ളയിൽ ഉണങ്ങിക്കഴിഞ്ഞ കുറച്ചുകൂടി ചെറുതായ ചന്ദ്രക്കല മാതിരി ഓരോ മുറിവ് അവർ ചൂണ്ടിക്കാട്ടി. ഓരോ മുറിവും കൈ തുളച്ചുപോയിരുന്നു. പൗരസ്ത്യ ദേശങ്ങളിൽ ഇപ്പോഴും ഉപയോഗത്തിലുള്ളതും എന്നാൽ പടിഞ്ഞാറൻ രാജ്യങ്ങളിൽ കണ്ടതായി എനിക്ക് ഓർമ്മയില്ലാത്തതുമായ ചന്ദ്രക്കല പോലെ അറ്റമുള്ള വലിയ ചതുര ഇരുമ്പാണികളുടെ വ്യക്തമായ ഓർമ്മ ഈ കാഴ്ച എന്നിലുണർത്തി. തൻ്റെ പ്രതിവാര സമാധികളെപ്പറ്റി ചിലതൊക്കെ ആ വിശുദ്ധ എന്നോട് പറഞ്ഞു. ക്രിസ്തുദേവന്റെ കുരിശിലെ യാതനകൾ നിസ്സഹായയായ ഒരു കാഴ്ചക്കാരിയെപ്പോലെ ഞാൻ നോക്കിക്കാണുന്നു. ഓരോ ആഴ്ചയിലും വ്യാഴാഴ്ച അർദ്ധരാത്രി മുതൽ വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് ഒരു മണിവരെ അവരുടെ മുറിവുകൾ പൊട്ടി രക്തം വാർന്നു പോകുന്നു. തൻ്റെ പതിവ് തൂക്കമായ നൂറ്റി ഇരുപത്തൊന്ന് റാത്തലിൽ പത്തു റാത്തൽ അവർക്ക് കുറയുന്നു. തൻ്റെ അനുഭവാത്മകമായ സ്നേഹത്തിൽ കഠിനവേദന അനുഭവിക്കുന്നുവെങ്കിലും തൻ്റെ പ്രഭുവിൻ്റെ ഈ പ്രതിവാര ദർശനങ്ങൾക്ക് തെരേസ സന്തോഷത്തോടെ കാത്തിരിക്കുന്നു. പുതിയ നിയമത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത് പോലെയുള്ള യേശുദേവന്റെ ജീവിതത്തിൻ്റെയും ക്രൂശിക്കലിൻ്റെയും ചരിത്രപരമായ സത്യാവസ്ഥ എല്ലാ ക്രിസ്ത്യാനികൾക്കും വീണ്ടും ബോധ്യം വരുത്താനും ഗലീലിയയിലെ ആ ആചാര്യനും അദ്ദേഹത്തിൻ്റെ ഭക്തർക്കും തമ്മിലുള്ള നിത്യചൈതന്യമാർന്ന ബന്ധത്തെ നാടകീയമായി പ്രദർശിപ്പിക്കാനുമാണ് തെരേസയുടെ അസാധാരണമായ ജീവിതം കൊണ്ട് ഈശ്വരൻ ഉദ്ദേശിച്ചതെന്ന് ഞാൻ ഉടൻ മനസ്സിലാക്കി. ആ വിശുദ്ധയോടൊപ്പം ചെലവഴിച്ച സമയത്ത് തനിക്കുണ്ടായ ചില അനുഭവങ്ങൾ പ്രൊഫസർ വൂഡ്സ് വിവരിച്ചു. തെരേസ ഉൾപ്പെടെ ഞങ്ങളുടെ ഒരു സംഘം ജർമ്മനിയിൽ വിനോദയാത്രയ്ക്ക് ഇടയ്ക്കിടെ പോകാറുണ്ട്. ഞങ്ങൾ മൂന്നു നേരം ആഹാരം കഴിക്കും. തെരേസ ഒന്നും കഴിക്കാറില്ല. ഇത് എടുത്തു പറയത്തക്ക ഒരു അന്തരമാണ്. ക്ഷീണസ്പർശം അറിയാത്ത അവർ അപ്പോൾ വിടർന്ന ഒരു പനിനീർ പൂവ് പോലെ ഉന്മേഷവതിയായിരിക്കും. ബാക്കിയുള്ള ഞങ്ങൾ വിശന്ന് വഴിയരികിലെ സത്രങ്ങൾ തേടുമ്പോൾ തെരേസ ആർത്തു ചിരിക്കുന്നു. രസകരമായ ചില ശാരീരിക വിവരങ്ങളും ആ പ്രൊഫസർ തുടർന്നു പറഞ്ഞു. ആഹാരം കഴിക്കാത്തതിനാൽ തെരേസായുടെ ആമാശയം ചുരുങ്ങിയിരിക്കുന്നു. അവർക്ക് വിസർജ്യങ്ങളില്ല. പക്ഷേ സ്വേദഗ്രന്ഥികൾ പ്രവർത്തിക്കുന്നു. അവരുടെ ത്വക്ക് എപ്പോഴും മൃദുവും ദൃഢവുമാണ്. പിരിയുമ്പോൾ അവരുടെ സമാധി സമയത്ത് സന്നിഹിതനായിരിക്കാനുള്ള എൻ്റെ ആഗ്രഹം ഞാൻ തെരേസയെ അറിയിച്ചു. ശരി, അടുത്ത വെള്ളിയാഴ്ച കോർണേസ്ട്രോയത്തിൽ വരൂ, അവർ ഭവ്യതയോടെ പറഞ്ഞു. ബിഷപ്പ് നിങ്ങൾക്ക് അനുവാദം തരും. എന്നെ ഐസ്റ്റാറ്റിൽ വന്ന് കണ്ടതിൽ സന്തോഷമുണ്ട്. കൈകൾ പിടിച്ച് സൗമ്യമായി തെരേസ പല പ്രാവശ്യം കുലുക്കി. എന്നിട്ട് ഞങ്ങളോടൊപ്പം ഗേറ്റ് വരെ വന്നു. മിസ്റ്റർ റൈറ്റ് കാറിലെ റേഡിയോ ഓൺ ചെയ്തു. ഉത്സാഹത്താൽ അടക്കി ചിരിച്ചുകൊണ്ട് ആ വിശുദ്ധ അത് പരിശോധിച്ചു. ധാരാളം ചെറുപ്പക്കാർ കൂടിയതിനാൽ തെരേസ വീടിനുള്ളിലേക്ക് പിൻവാങ്ങി. ജനാലയ്ക്കരികിൽ നിന്ന് ഞങ്ങളെ നോക്കിക്കൊണ്ട് അവർ ഒരു കുട്ടിയെപ്പോലെ കൈവീശുന്നത് ഞങ്ങൾ കണ്ടു.
ആ പുണ്യവതി രാത്രിയിൽ ഒന്നോ രണ്ടോ മണിക്കൂർ മാത്രമാണ് ഉറങ്ങുന്നതെന്ന് തെരേസയുടെ കാരുണ്യവും സൗഹൃദവും കാട്ടിയ രണ്ട് സഹോദരന്മാരുമായി അടുത്ത ദിവസത്തെ ഒരു സംഭാഷണത്തിൽ ഞങ്ങൾ മനസ്സിലാക്കി. ശരീരത്തിൽ അനവധി മുറിവുകളുണ്ടായിട്ടും അവർ പ്രവർത്തനനിരതയും ഊർജ്ജസ്വലയുമാണ്. അവർ പക്ഷികളെ ഇഷ്ടപ്പെടുന്നു, മത്സ്യങ്ങളെ വളർത്തുന്ന ഒരു ജലാശയം സംരക്ഷിക്കുന്നു, മിക്കപ്പോഴും തൻ്റെ തോട്ടത്തിൽ ജോലി ചെയ്യുകയും ചെയ്യുന്നു. അവരുടെ എഴുത്തുകുത്തുകൾ വിപുലമാണ്. കത്തോലിക്കരായ ഭക്തജനങ്ങൾ പ്രാർത്ഥനയ്ക്കായും രോഗശാന്തി അനുഗ്രഹത്തിനായും അവർക്ക് എഴുതുന്നു. അവരിലൂടെ പല അനുഗ്രഹാർത്ഥികളും കടുത്ത രോഗങ്ങളിൽ നിന്ന് വിമോചിതരായിട്ടുണ്ട്. മറ്റുള്ളവരുടെ അസുഖങ്ങൾ തൻ്റെ സ്വന്തം ശരീരത്തിൽ പ്രവർത്തിപ്പിച്ച് ഇല്ലാതെയാക്കാൻ തെരേസയ്ക്ക് പ്രാർത്ഥനയിലൂടെ ശക്തിയുണ്ടെന്ന് അവരുടെ ഏതാണ്ട് ഇരുപത്തിമൂന്ന് വയസ്സുള്ള സഹോദരൻ ഫെർഡിനാൻഡ് വിശദീകരിച്ചു. വൈദിക വൃത്തിയിൽ പ്രവേശിക്കാൻ തയ്യാറെടുക്കുകയായിരുന്ന തൻ്റെ നാട്ടിലെ ഒരു ചെറുപ്പക്കാരൻ്റെ തൊണ്ടദീനം തൻ്റെ തൊണ്ടയിലേക്ക് മാറ്റണമേ എന്ന് അവർ പ്രാർത്ഥിച്ച അന്നു മുതലാണ് ആ വിശുദ്ധ ആഹാരം വെടിഞ്ഞത്. വ്യാഴാഴ്ച വൈകുന്നേരം ഞങ്ങളുടെ സംഘം ബിഷപ്പിൻ്റെ വീട്ടിൽ പോയി. എൻ്റെ നീണ്ട തലമുടിയിൽ അല്പം വിസ്മയത്തോടെ നോക്കിയ അദ്ദേഹം തടസ്സമൊന്നും കൂടാതെ ആവശ്യമായ അനുമതി എഴുതിത്തന്നു. ഫീസൊന്നുമില്ലായിരുന്നു. മുൻവർഷങ്ങളിൽ വെള്ളിയാഴ്ചകളിൽ തടിച്ചുകൂടിയിരുന്ന യദൃച്ഛയാ വരുന്ന സഞ്ചാരികളുടെ തള്ളിക്കയറ്റത്തിൽ നിന്ന് തെരേസയെ രക്ഷിക്കാൻ മാത്രമാണ് പള്ളി ഈ നിയമമുണ്ടാക്കിയത്. വെള്ളിയാഴ്ച രാവിലെ ഒൻപതര മണിയോടടുത്ത് ഞങ്ങൾ ആ ഗ്രാമത്തിലെത്തി. അവർക്ക് ധാരാളം സൂര്യപ്രകാശം ലഭിക്കുന്നതിനായി തെരേസയുടെ ചെറിയ വീട്ടിൽ മേൽക്കൂരയിൽ ഒരു ഭാഗം കണ്ണാടിയിട്ടതായിരുന്നുവെന്ന് ഞാൻ ശ്രദ്ധിച്ചു. ഇപ്രാവശ്യം വാതിൽ അടച്ചിരിക്കുകയല്ല, അതിഥി സൽക്കാരത്തിൻ്റെ ആഹ്ലാദത്തിൽ തുറന്നിട്ടിരിക്കുകയാണെന്ന് കണ്ടതിൽ ഞങ്ങൾ സന്തോഷിച്ചു. അനുമതി പത്രം കൈവശം വെച്ച ഏതാണ്ട് ഇരുപത് സന്ദർശകരുടെ ഒരു വരിയിൽ ഞങ്ങളും ചേർന്നു. പലരും ഈ അത്ഭുത സമാധി കാണാൻ വളരെ ദൂരെ നിന്നും വന്നവരായിരുന്നു. താൽക്കാലികമായ ഒരു ജിജ്ഞാസയെ തൃപ്തിപ്പെടുത്താനല്ല, മറിച്ച് ആത്മീയ കാരണങ്ങൾ കൊണ്ടാണ് ഞാൻ അവരെ കാണാൻ ആഗ്രഹിച്ചതെന്ന് തൻ്റെ ഉൾക്കാഴ്ച കൊണ്ട് മനസ്സിലാക്കിയതുവഴി പ്രൊഫസറുടെ വീട്ടിൽ വെച്ച് തെരേസ എൻ്റെ ഒന്നാമത്തെ പരീക്ഷയിൽ വിജയിച്ചിരുന്നു. രണ്ടാം നിലയിലെ അവരുടെ മുറിയിലേക്കുള്ള പടികൾ കയറുന്നതിന് തൊട്ടുമുമ്പായി ഞാൻ സ്വയം സമാധ്യാവസ്ഥയിൽ പ്രവേശിച്ചു. മനോമയവും മനോദർശനപരവുമായി അവരുമായി ഒരു ഏകാത്മകത ലഭിക്കാൻ വേണ്ടിയായിരുന്നു ഇത്. രണ്ടാമത്തെ പരീക്ഷ ഈ വസ്തുതയുമായി ബന്ധപ്പെട്ടതായിരുന്നു. സന്ദർശകർ നിറഞ്ഞ അവരുടെ മുറിയിൽ ഞാൻ പ്രവേശിച്ചു. വെള്ളവസ്ത്രം ധരിച്ച അവർ കിടക്കയിൽ കിടക്കുകയായിരുന്നു. അവിശ്വസനീയവും അതീവ ഭീഷണവുമായൊരു ദൃശ്യം കണ്ട് ഭക്ത്യാദരങ്ങളോടെ ഞാൻ വാതിലിന് തൊട്ടടുത്തു നിന്നു. എൻ്റെ തൊട്ടു പിന്നിൽ മിസ്റ്റർ റൈറ്റും.
തെരേസയുടെ താഴത്തെ കൺപോളയിൽ നിന്ന് ഒരിഞ്ച് വീതിയിൽ രക്തം ലോലമായി തുടരെ ഒഴുകി. അവരുടെ ദൃഷ്ടികൾ നെറ്റിയുടെ മധ്യത്തിലെ ആത്മീയ നയനത്തിൽ കേന്ദ്രീകരിച്ചിരുന്നു. അവരുടെ ശിരോവസ്ത്രം മുൾക്കിരീടത്തിന്റെ തിരുമുറിവുകളിൽ നിന്നുള്ള രക്തത്തിൽ കുതിർന്നിരുന്നു. അവരുടെ വെള്ളവസ്ത്രം ഹൃദയത്തിനുമേൽ രക്തവർണമായി. ഇവിടെയാണ് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ഒരു പട്ടാളക്കാരന്റെ കുന്തം കൊണ്ടുള്ള കുത്തേറ്റ് ശ്രീ യേശുവിന്റെ ശരീരം ആത്യന്തികമായ അപമാനം സഹിച്ചത്. തെരേസയുടെ കരങ്ങൾ ഒരു മാതാവിന്റെ അപേക്ഷാപൂർവമായ ആംഗ്യത്തിൽ നീട്ടിയിരുന്നു. അവരുടെ മുഖം പീഡിതവും എന്നാൽ ദൈവീകവുമായ ഒരു ഭാവം ധരിച്ചിരുന്നു. അവർ കൂടുതൽ മെലിഞ്ഞിരിക്കുന്നതായി കാണപ്പെട്ടു. ആന്തരികവും ബാഹ്യവുമായ പല രീതിയിലും അവർ മാറിയിരുന്നു. തന്റെ അതീന്ദ്രിയ ബോധദൃഷ്ടിയിൽ കാണാമായിരുന്ന ആളുകളോട് അവർ ഒരു വിദേശ ഭാഷയിൽ പിറുപിറുത്തുകൊണ്ട് വിറയാർന്ന ചുണ്ടുകളോടെ സംസാരിച്ചു. ഞാൻ അവരുമായി താതാത്മ്യത്തിലായിരുന്നതുകൊണ്ട് അവരുടെ ദർശനങ്ങളിലെ രംഗങ്ങൾ ഞാൻ കാണാൻ തുടങ്ങി. കൂകി വിളിക്കുന്ന ജനക്കൂട്ടത്തിന്റെ മധ്യത്തിൽ കൂടി കുരിശു ചുമക്കുകയായിരുന്ന ശ്രീ യേശുവിനെ അവർ വീക്ഷിക്കുകയായിരുന്നു. പെട്ടെന്ന് അവർ അന്താളിപ്പോടെ തലയുയർത്തി. ക്രൂരമായ ഭാരം താങ്ങാനാവാതെ യേശുദേവൻ താഴെ വീണിരിക്കുന്നു. ആ ദൃശ്യം അപ്രത്യക്ഷമായി. ഉത്കടമായ സഹാനുഭൂതിയുടെ ക്ഷീണത്താൽ തെരേസ തലയിണയിലേക്ക് അമർന്നു. ഈ നിമിഷത്തിൽ എന്റെ പിന്നിൽ ഒരു വലിയ ഫടോ ശബ്ദം ഞാൻ കേട്ടു. ഒരു ക്ഷണനേരത്തേക്ക് തലതിരിച്ച് ഞാൻ കണ്ടത് നിലം പരിശായ ഒരു ശരീരം രണ്ടുപേർ ചുമന്ന് വെളിയിൽ കൊണ്ടുപോകുന്നതാണ്. പക്ഷേ അഗാധമായ അതീന്ദ്രിയ ബോധത്തിൽ നിന്ന് ഉണർന്നു വരികയായിരുന്നതിനാൽ താഴെ വീണ ആളിനെ ഞാനുടൻ തിരിച്ചറിഞ്ഞില്ല. തെരേസയുടെ മുഖത്ത് ഞാൻ വീണ്ടും നോട്ടം ഉറപ്പിച്ചു. രക്തത്തിന്റെ ചെറിയ അരുവികൾ അതിനെ വല്ലാതെ വാട്ടി വിളറിച്ചിരുന്നു. പക്ഷേ ഇപ്പോൾ ആ മുഖം ശാന്തിയും വിശുദ്ധിയും പവിത്രതയും പ്രസരിപ്പിച്ചു. പിന്നീട് ഞാൻ തിരിഞ്ഞു നോക്കിയപ്പോൾ രക്തമൊലിക്കുന്ന തന്റെ കവിളിൽ കൈ ചേർത്ത് വെച്ച് നിൽക്കുന്ന മിസ്റ്റർ റൈറ്റിനെയാണ് കണ്ടത്. ഡിക്ക്, നീയാണോ വീണത്? ഞാൻ ഉത്കണ്ഠയോടെ ചോദിച്ചു. അതെ, ഭയങ്കരമായ ആ കാഴ്ച കണ്ട് ഞാൻ ബോധം കെട്ടു വീണു. ശരി, തിരിച്ചു വരാനും ആ കാഴ്ച കാണാനും നീ ധൈര്യം കാണിച്ചുവല്ലോ, ആശ്വസിപ്പിച്ചുകൊണ്ട് ഞാൻ പറഞ്ഞു. ക്ഷമയോടെ കാത്തു നിൽക്കുന്ന തീർത്ഥാടകരുടെ നിര ഓർത്ത് മിസ്റ്റർ റൈറ്റും ഞാനും തെരേസയോട് നിശബ്ദമായി യാത്ര പറഞ്ഞ് അവരുടെ വിശുദ്ധമായ സാന്നിധ്യം വിട്ടിറങ്ങി. പിറ്റേ ദിവസം ഞങ്ങളുടെ ചെറിയ സംഘം തെക്കോട്ട് കാറിൽ യാത്ര തുടർന്നു. തീവണ്ടിയെ ആശ്രയിക്കാതെ നാട്ടിൻ പുറത്ത് എവിടെ വേണമെങ്കിലും ഫോർഡ് നിർത്താമല്ലോ എന്ന് ഞങ്ങൾ സന്തോഷിച്ചു.
Germany, Holland, France, Swiss Alps എന്നിവിടങ്ങളിലൂടെ വിനോദയാത്രയുടെ ഓരോ നിമിഷവും ഞങ്ങൾ ആസ്വദിച്ചു. എളിമയുടെ അപ്പോസ്തലനായ ഫ്രാൻസിസ് പുണ്യവാളന് ആദരാഞ്ജലി അർപ്പിക്കാനായി ഇറ്റലിയിൽ വെച്ച് ഞങ്ങൾ അസീസിയിലേക്ക് ഒരു വിശേഷാൽ യാത്ര ചെയ്തു. ഞങ്ങളുടെ യൂറോപ്പ് പര്യടനം ഗ്രീസിൽ അവസാനിച്ചു. അവിടെ ഞങ്ങൾ അഥീനിയൻ ക്ഷേത്രങ്ങൾ വീക്ഷിക്കുകയും മാരക വിഷം കുടിച്ച സൗമ്യനായ സോക്രട്ടീസിന്റെ കാരാഗൃഹം കാണുകയും ചെയ്തു. തങ്ങളുടെ ഭാവനയ്ക്ക് വെണ്ണക്കല്ലിലൂടെ എല്ലായിടത്തും രൂപം നൽകിയ പ്രാചീന യവനരുടെ കലാബോധം ആരിലും മതിപ്പ് വളർത്തുന്നു. സൂര്യപ്രകാശം നിറഞ്ഞ മെഡിറ്ററേനിയൻ സമുദ്രത്തിലൂടെ യാത്ര ചെയ്ത് ഞങ്ങൾ പാലസ്തീനിലെത്തി. ആ വിശുദ്ധ ഭൂമിയിൽ ദിവസങ്ങളോളം ചുറ്റി നടന്ന എനിക്ക് തീർത്ഥാടനത്തിന്റെ പ്രയോജനം മുമ്പെന്നത്തേതിലും കൂടുതൽ ബോധ്യപ്പെട്ടു. സംവേദനക്ഷമമായ ഹൃദയത്തിന് യേശുദേവന്റെ ചൈതന്യം പാലസ്തീനിൽ എങ്ങും നിറഞ്ഞു കാണാം. ബത്ലഹേമിലും ഗത്സേമനിലും കാൽവാറിലും വിശുദ്ധ ഒലിവ് മലയിലും ജോർദൻ നദിക്കരയിലും ഗലീലി കടൽ തീരത്തും ഞാൻ അദ്ദേഹത്തോടൊപ്പം ഭക്ത്യാദരങ്ങളോടെ നടന്നു. ഞങ്ങളുടെ ചെറുസംഘം ശ്രീ യേശു ജനിച്ച പുൽത്തൊട്ടിയും ജോസഫിന്റെ മരപ്പണിശാലയും ലാസറിന്റെ ശവകുടീരവും മാർത്തയുടെയും മേരിയുടെയും വീടും ഒടുവിലത്തെ അത്താഴത്തിന്റെ സഭാമന്ദിരവും സന്ദർശിച്ചു. പഴമവാതിൽ തുറന്നു. യുഗങ്ങൾക്കു വേണ്ടി ക്രിസ്തുദേവൻ ഒരിക്കൽ അഭിനയിച്ച ദിവ്യനാടകത്തിന്റെ രംഗങ്ങൾ ഓരോന്നായി ഞാൻ കണ്ടു. ആധുനിക കെയ്റോ നഗരവും പ്രാചീന പിരമിഡുകളുമുള്ള ഈജിപ്തിലേക്ക് തുടർന്ന് ഞങ്ങൾ പോയി. പിന്നീട് ദീർഘമായ ചെങ്കടലും വിസ്തൃതമായ അറബിക്കടലിലും കൂടി ഒരു കപ്പൽ യാത്ര. അതാ ഭാരതം. നന്ദി, സ്നേഹം.